ഇന്ന് ഉച്ചയ്ക്ക് അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയരാൻ ശ്രമിക്കവേ എയർ ഇന്ത്യയുടെ അത്യാധുനിക Boeing seven eight seven eight Dreamliner വിമാനം തകർന്നു വീണ ദാരുണമായ അപകടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചതായി അധികൃതർ സ്ഥിരീകരിച്ചു. നഗരത്തിലെ തിരക്കേറിയ ജനവാസ മേഖലയായ മേഘാനി നഗറിലെ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. രാജ്യത്തെ ആകെ നടുക്കിയ ഈ സംഭവം വ്യോമയാന ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായി മാറുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിച്ച ദാരുണമായ അന്ത്യം. ഉച്ചയ്ക്ക് ഏകദേശം ഒന്ന് മുപ്പതിനും ഒന്ന് നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് ഈ ദുരന്തം അരങ്ങേറിയത്. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ടേക്ക് ഓഫിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിയന്ത്രണം വിടുകയായിരുന്നു. പറന്നുയരാനുള്ള ശ്രമത്തിനിടെ വിമാനത്തിന്റെ പിൻഭാഗം റൺവേയോട് ചേർന്നുള്ള ഒരു മതിലിലോ സമീപത്തുണ്ടായിരുന്ന വലിയൊരു മരത്തിലോ ഇടിച്ചതാകാം അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ കൂട്ടിയിടിയോടെ വിമാനം പൂർണ്ണമായും നിയന്ത്രണം വിട്ട് റൺവേയിൽ നിന്ന് തെന്നിമാറി സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വൻ ശബ്ദത്തോടെ ഇടിച്ചു കയറി. ഈ ഡേ എന്ന അപായ സന്ദേശം പൈലറ്റുമാർ നൽകിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ സന്ദേശം നൽകി നിമിഷങ്ങൾക്കകം വിമാനം തകരുകയായിരുന്നു. ഇന്ധനം നിറഞ്ഞ അവസ്ഥയിലായിരുന്നത് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. വിമാനം ഇടിച്ചു കയറിയ ഹോസ്റ്റൽ കെട്ടിടം പൂർണ്ണമായും തകർന്നു. വിമാനത്തിന്റെ ചിറകുകൾ, എഞ്ചിൻ എന്നിവ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർന്ന് ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങൾ അപകടത്തിന്റെ ഭീകരത വിളിച്ചോതുന്നതാണ്. മരണത്തിന്റെ കണക്കുകൾ, രക്ഷാപ്രവർത്തനം. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെട്ടതായി police commissioner G S Malik ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നൂറ്റി അറുപത്തൊമ്പത് ഇന്ത്യൻ പൗരന്മാരും അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു യാത്രക്കാർ. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ഗോപകുമാർ ഉൾപ്പെടെയുള്ള മലയാളികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. വിമാനം തകർന്നു വീണ ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാനിരുന്ന സമയമായിരുന്നതിനാൽ അവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളും ജീവനക്കാരും അപകടത്തിൽപ്പെട്ടിരിക്കാമെന്ന് ഭയക്കുന്നുണ്ട്. ഇവരുടെ കൃത്യമായ മരണസംഖ്യ ഇനിയും തിട്ടപ്പെടുത്തിയിട്ടില്ല. അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം നീണ്ട രക്ഷാപ്രവർത്തനമാണ് അപകട സ്ഥലത്ത് നടന്നത്. കനത്ത പുകയും തീയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കിയിട്ടുണ്ട്. അഗ്നിശമന സേനയുടെ സമയോചിതമായ ഇടപെടൽ സമീപ പ്രദേശങ്ങളിലേക്ക് തീ പടരുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരെയും മരിച്ചവരെയും തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായതിനാൽ തിരിച്ചറിയൽ പ്രയാസകരമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക പ്രതികരണങ്ങളും അന്വേഷണവും. ഈ ദാരുണമായ സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു എന്നിവർ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡുകളും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡുകളും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ഇവ ലഭ്യമെങ്കിൽ അപകട കാരണം കണ്ടെത്താൻ നിർണായകമായ വിവരങ്ങൾ ലഭിക്കും. സാങ്കേതിക തകരാറുകളോ പൈലറ്റുമാരുടെ പിഴവോ അല്ലെങ്കിൽ മറ്റ് അപ്രതീക്ഷിത കാരണങ്ങളോ അപകടത്തിന് പിന്നിലുണ്ടോ എന്ന് അന്വേഷണത്തിൽ വ്യക്തമാകും. അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ രാജ്യം മുഴുവൻ ദുഃഖത്തിൽ ആഴുകയാണ്. വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഈ സംഭവം പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കും. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.